Hi and hello, welcome to Relief the Mind. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ചിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കാത്തതായിട്ട് നമ്മളിൽ ആരും തന്നെ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇപ്പം എല്ലാ ഇഞ്ചക്ഷനും ഒരുപോലെയല്ല. ചില ഇഞ്ചക്ഷനിലെ എയർ കയറുമ്പോൾ അത് മാരകമാവും. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതായത് എല്ലാ ഇഞ്ചക്ഷനും വായു കയറിയാൽ മാരകമാവണമെന്നില്ല. എന്നാൽ ചില ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അതിൽ എയർ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ അത് മാരകമായേക്കാം. എയർ എംബോളിസം എന്നാണ് ഈ അവസ്ഥയ്ക്ക് വൈദ്യശാസ്ത്രത്തിൽ പറയുന്ന പേര്. മുൻപ് ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിലത്തെ ഒരു സംഭവം അത് വാർത്തയിൽ വളരെയധികം നിറഞ്ഞു നിന്നിരുന്നൊരു സംഭവമാണ്. പ്രസവശേഷം ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ എയർ എംബോളിസം വഴിയുള്ള കൊലപാതക ശ്രമം. ഹെവൻ എന്ന സിനിമയിലെ സുരാജ് നായകനായ സിനിമയിലെ ഈ വായു കുത്തിവെച്ചുള്ള കൊലപാതകമൊക്കെയുണ്ട്. ഹെവനിൽ മാത്രമല്ല, ഇന്ദ്രജിത്ത് നായകനായിട്ടുള്ള ഏഞ്ചൽസിലും ഇത്തരമൊരു രംഗമുണ്ടായിരുന്നു. മരത്തിൽ കെട്ടിയിട്ട ശേഷം സിറിഞ്ച് ഉപയോഗിച്ച് കൈഞ്ഞരമ്പിലേക്ക് ശക്തിയായി വായു കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഹോളിവുഡ് സിനിമകളിലൊക്കെ ഇത് ആദ്യമേ തന്നെ പരീക്ഷിച്ച ഒരു കുറ്റകൃത്യമാണ്, ഒരു കൊലപാതകമാണ്. എന്താണ് ഈ എയർ എംബോളിസം? നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പായിട്ട് ഈ നേഴ്സുമാർ ഈ സിറിഞ്ച് എടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് രണ്ട് ചുറ്റിൽ ചുറ്റിക്കും. അതെന്തിനാണെന്ന്, അത് ഇതിനകത്ത് വായു കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കളയാൻ വേണ്ടിയിട്ടാണ്. ഈ രക്തക്കുഴലുകളിൽ ഏതെങ്കിലും വിധത്തിൽ വായു കടക്കുന്ന അവസ്ഥയാണ് ഈ എയർ എംബോളിസം. ശരീരത്തിലെ ധമനികളും സിരകളുമുണ്ട്. ഈ ധമനികൾ ഓക്സിജൻ അടങ്ങിയ രക്തം ഹൃദയത്തിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. എന്നാൽ സിരകൾ മറ്റവയവങ്ങളിൽ നിന്ന് രക്തം ഹൃദയത്തിൽ എത്തിക്കുന്ന പ്രക്രിയയാണ് ചെയ്യുന്നത്. ഈ വായു കുമിളകൾ ധമനികളിലേക്കും സിരകളിലേക്കും കടക്കുന്നതിനെയാണ് ഈ എയർ എംബോളിസം എന്ന് പറയുന്നത്. സിരകളിൽ ഇത് ഉണ്ടാകുന്നതിനെ വെനസ് എയർ എംബോളിസം എന്നും സിരകളിൽ എത്തുന്നതിനെ ആർട്ടീരിയൽ എയർ എംബോളിസം എന്നുമാണ് പറയുന്നത്. ഇത് ഉണ്ടാകുന്നതോടെ തലച്ചോറിലേക്കുള്ള നമ്മുടെ രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. ഇതുപോലെ ബി പി കൂടി രക്തക്കുഴൽ പൊട്ടാൻ സാധ്യതയുണ്ടാവും. അങ്ങനെ ഹൃദയം, തലച്ചോറ്, ശ്വാസകോശം എന്നിവയിലേക്കാണ് സാധാരണയായിട്ട് ഇത്തരം വായു കുമിളകൾ അഥവാ ഈ എയർ ബബിളുകൾ കുടുങ്ങുന്നത്. ഇതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, ശ്വാസതടസ്സം എന്നിവയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. ഇത് മരണം വരെ വരുത്തിയേക്കാവുന്ന ഒരു പ്രക്രിയയാണ്. വെറും രണ്ട് മൂന്ന് മില്ലി വായു മാത്രം മതിയാവും ഇതിന്. പല സന്ദർഭങ്ങളിലും എയർ എംബോളിസം ഉണ്ടാവും.
കുത്തിവയ്പ്പിനിടെ, ശസ്ത്രക്രിയ വേളകളിൽ എല്ലാം ഈ ഇത്തരം പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ഒഴിഞ്ഞ സിറിഞ്ച് കൊണ്ട് കുത്തിവെച്ചാലും ഇതേ അവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. മൂത്രം പോകാൻ വേണ്ടി ഘടിപ്പിക്കുന്ന കത്തീറ്റർ വഴിയും ഇത്തരം എംബോളിസം സാധ്യതയുണ്ട്. ലങ്സ് ട്രോമ ഈ എയർ എംബോളിസത്തിന് ഇടയാക്കും. ഏതെങ്കിലും അവസ്ഥയിൽ തനിയെ ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ആളുകളെ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കാറുണ്ട്. ഇത്തരം അവസ്ഥയിൽ വെന്റിലേറ്ററിലൂടെയും എയർ എംബോളിസത്തിന് സാധ്യതയുണ്ട്. ഈ സ്കൂബ ഡൈവിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഇത്തരം സാധ്യതയുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. വെള്ളത്തിനടിയിൽ ഇങ്ങനെ ശ്വാസം പിടിച്ച് പെട്ടെന്ന് ഉപരിതലത്തിലേക്ക് വന്ന് പെട്ടെന്ന് ശ്വാസം എടുക്കുമ്പോൾ ഈ എയർ എംബോളിസത്തിന് സാധ്യതയുണ്ട്. ഇതുണ്ടായാൽ ശ്വാസതടസ്സമുണ്ടാവും, നെഞ്ചുവേദന ഉണ്ടാവും, സന്ധിവേദന വരും, ബോധം കെടും, ചുണ്ടിലും നാവിലും നീലനിറം തുടങ്ങിയ പല ലക്ഷണങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ വാഹനാപകട മരണം പോലുള്ള സംഭവങ്ങളിൽ കൈകളും കാലുകളും ഒടിയുകയും ചതയുകയും മറ്റും ചെയ്യും. ഈ മുറിവുകളിൽ കൂടിയും വായു അകത്തേക്ക് കയറും. അതായത് വാഹനാപകടങ്ങളിലും വളരെ ദുർബലമായി ഈ എയർ എംബോളിസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ എയർ എംബോളിസത്തിനെ പറ്റി ഇത്രയാണ് ഞാൻ വായിച്ച അറിവ്, അത് നിങ്ങളിലേക്ക് പകരുന്നു എന്ന് മാത്രം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.